സോഷ്യൽ മീഡിയയിലെ പ്ലാറ്റ്ഫോമുകളിൽ വർഗീയതയുടെയും ജാതീയതയുടെയും ഞാറ് നടുന്ന അനിൽകുമാർ അയ്യപ്പൻ എന്ന തീവ്ര പെന്തക്കോസ്ത് സുവിശേഷകൻ എല്ലാ ജാതി മതങ്ങളെയും തന്റെ വീഡിയോകളിൽ കൂടെ അധിക്ഷേപിക്കുകയാണ്. അനിൽകുമാർ അയ്യപ്പനുള്ള ഒരു മറുപടിയാണ് ഈ വീഡിയോയിൽ കൂടെ ഉദ്ദേശിക്കുന്നത്. പുലപ്പിടി എന്നാൽ എന്താണ്? പുലപ്പേടി എന്ന ഒരു ആചാരം, ദുരാചാരം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ പുലപ്പിടി എന്ന പേരുള്ള ഒരു ദുരാചാരം നമ്മൾ അധികം കേട്ടിരിക്കാൻ സാധ്യതയില്ല. അതായത് LMS മിഷണറിയുടെ സ്ഥാപകനായ റവറൻ സാമുവൽ മെറ്റിയർ തന്റെ പുസ്തകമായ നേറ്റീവ് ലൈഫ് ഇൻ ട്രാവൻകോർ അഥവാ ഞാൻ കണ്ട കേരളം എന്ന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്, തിരുവിതാംകൂറിൽ പുലയ സമുദായത്തിൽപ്പെട്ട പുരുഷന്മാർക്ക് കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ നിലനിന്നിരുന്ന ഒരു അവകാശ ദുരാചാരമാണ് പുലപ്പിടി എന്ന് പറയുന്നത്. അതായത് ഒരു വർഷത്തിൽ ചില സമയങ്ങളിൽ തിരുവിതാംകൂറിലെ പുലയ സമുദായത്തിൽപ്പെട്ട പുരുഷന്മാർക്ക് സവർണ ജാതിയിൽപ്പെട്ട ക്രിസ്ത്യാനികൾ, അതായത് സിറിയൻ ക്രിസ്ത്യൻ സ്ത്രീകളെ ഒളിച്ചിരുന്ന് തട്ടിക്കൊണ്ടു പോകാനുള്ള അവകാശമുണ്ടായിരുന്നു. സവർണ ഹിന്ദു സ്ത്രീകളെ പുലപ്പേടി എന്ന പേരിലുള്ള ആചാരത്തിൽ ഒളിച്ചിരുന്ന് തട്ടിക്കൊണ്ടുപോകുന്നതിന് തുല്യമായിട്ടുള്ള ഒരു ആചാരമായിരുന്നു സവർണ സിറിയൻ ക്രിസ്ത്യൻ സ്ത്രീകളെ ഒളിച്ചിരുന്ന് തട്ടിക്കൊണ്ടുപോകുന്ന ആചാരമായ പുലപ്പിടി എന്നത്. ഈ ആചാരം പിന്നീട് തിരുവിതാംകൂർ രാജാവ് നിരോധിച്ച് ഉത്തരവായി. അനിൽകുമാർ അയ്യപ്പൻ എന്ന തീവ്ര സുവിശേഷകന്റെ പൂർവിക ചരിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോകൾ നമുക്ക് വരുന്ന വീഡിയോകളിൽ കൂടെ കൂടുതൽ വിവരങ്ങൾ പ്രതീക്ഷിക്കാം.